ഞാൻ കൊച്ചിയിൽ നിന്ന് ദുബൈക്ക് പോകുന്നുണ്ട്, ഫാമിലിയുണ്ട്. കൊച്ചിയിൽ നിന്ന് ദുബൈക്ക് പോകുന്നു, ഒരു ഫ്ലൈറ്റ്. ഇതിൻ്റെ ബിസിനസ് ക്ലാസ്സിലാണ് ഞങ്ങൾ പോകുന്നത്. ഇതേ ഫ്ലൈറ്റിൻ്റെ അകത്ത് തന്നെ ഫസ്റ്റ് ക്ലാസ് ഉണ്ട്, ബിസിനസ് ക്ലാസ് ഉണ്ട്, എക്കോണമിയുണ്ട്. ഒരേ സ്ഥലത്ത് നിന്ന് പൊങ്ങി ഒരേ സമയം കൊണ്ട് ഒരേ സ്ഥലത്തെത്തുന്ന സെയിം ഫ്ലൈറ്റ്, ഒരേ കപ്പലാണ്. ആ ഒരേ കപ്പലിൽ അപ്പുറത്ത് കൊണ്ടുപോകുന്ന, ഒരേ ട്രഷറിലേക്ക് കൊണ്ടുപോകുന്ന കസ്റ്റമേഴ്സ്. അവരെ പക്ഷെ മൂന്ന് കാറ്റഗറിയാക്കി, first class, business class and economy. ഇവർക്ക് 20,000 രൂപയാണെങ്കിൽ ബിസിനസ് ക്ലാസ്സിലേക്ക് വരുമ്പോൾ അത് 1 ലക്ഷം രൂപയാവും, അഞ്ചിരട്ടി. ഫസ്റ്റ് ക്ലാസ്സിലേക്ക് വരുമ്പോൾ അത് 1.5 ലക്ഷമാവും. എന്താ വ്യത്യാസം? ഇവിടെ കുറച്ച് ഫെസിലിറ്റീസ് കൂടി, അതിലും കുറച്ചുകൂടെ ബെസ്റ്റായിരിക്കും ഫസ്റ്റ് ക്ലാസ്സിൻ്റെ അകത്ത്. ഇവിടെ മെനു നമുക്കിഷ്ടമുള്ള സെലക്ട് ചെയ്യാം, ഇവിടെ അവർ കൊണ്ട് തരുന്നത് തിന്നോണം. ഇവിടെ ലെഗ് സ്പേസ് കുറവായിരിക്കും, ഇവിടെ വിശാലമായിട്ടിരിക്കാം, വ്യത്യാസമൊന്നുമില്ല. പക്ഷേ ഇതിൻ്റെ അഞ്ചിരട്ടിയാണ് ഇതിന്, ഇതിൻ്റെ ആറോ ഏഴോ എട്ടോ ഇരട്ടിയാണ് ഇതിന്. എന്താ സംഭവം? Good, better and the best. ഒരേ പ്രൊഡക്റ്റിനെ ചെറിയ ചെറിയ ഫീച്ചേഴ്സ് മാറ്റിയപ്പോൾ മൂന്ന് പ്രൈസിലേക്ക് മാറ്റി. എന്തൊക്കെയാ? Good, better and the best. നിങ്ങൾക്കൊരു കാര്യം അറിയോ? ഏതൊക്കെ എയർലൈൻസിന് ഫസ്റ്റ് ക്ലാസ്സും ബിസിനസ് ക്ലാസ്സും ഇല്ലയോ ആ എയർലൈൻസ് എല്ലാം സ്ട്രഗിളിംഗ് ആണ്. കാരണം അവർക്ക് ഈ ഹൈ പ്രോഫിറ്റ് കിട്ടുന്ന കാറ്റഗറി ഇല്ല. ഫസ്റ്റ് ക്ലാസ്സും ബിസിനസ് ക്ലാസ്സും ഇല്ലാത്ത എല്ലാ എയർലൈൻസും നഷ്ടത്തിലാണ്. ഇതുള്ളവർ അത് വെച്ചാണ് ലാഭത്തിലോടുന്നത്. പിന്നെന്തുകൊണ്ട് നിങ്ങളുടെ എല്ലാ പ്രൊഡക്റ്റിനും ഒരേ വില? Why can't you make good, better and best for the same product? എന്ത് ചെയ്യണം? വാല്യൂ കൂടുതൽ കൊടുത്തുകൊണ്ട് വില കൂട്ടണം for the same product, for the same product. ഇത് തന്നെയല്ലേ തിയേറ്ററിൽ നടക്കുന്ന? സിനിമ കാണാൻ ചെല്ലുമ്പോൾ ഇവിടെ ഇരിക്കുന്നവർക്ക് 360 രൂപ, ഇവിടെ ഇരിക്കുന്നവർക്ക് 180 രൂപ, ഇവിടെ ഇരിക്കുന്നവർക്ക് 130 രൂപ. എല്ലാവരും കാണുന്നത് ഒരേ പടമാണ്. പിന്നെന്താ? Good, better and the best. തിയേറ്ററിൽ പോയിട്ടുള്ളവരുണ്ടല്ലോ, അവിടെ ചെല്ലുമ്പോൾ എന്താ കാണുന്നത്? ഇത് രണ്ടും ഫില്ലായിരിക്കും, ഇതെപ്പോഴും കാലിയായിരിക്കും. What if നിങ്ങളെപ്പോലെ ഇവർക്ക് എല്ലാത്തിനും 130 ആയിരുന്നെങ്കിൽ അവൻ എന്നേ പൂട്ടിപ്പോയേനെ. പ്രൈസ് റെസിസ്റ്റൻസ് കസ്റ്റമർ ഉള്ളിലല്ല, നമ്മുടെ ഉള്ളിലാണ്, വിൽക്കുന്ന ആളിൻ്റെ ഉള്ളിലാണ് പ്രൈസ് കൂടി പോകുമോ എന്ന പേടിയുള്ള. എങ്കിൽ എന്തുകൊണ്ട് നിങ്ങൾക്ക് നിങ്ങളുടെ ബിസിനസ്സിൻ്റെ അകത്ത്, നിങ്ങളുടെ പ്രൊഡക്റ്റിൻ്റെ അകത്ത് ഗുഡ്, ബെറ്റർ, ബെസ്റ്റ് പ്രൈസ് കൊണ്ടുവന്നുകൂടാ? പ്രൈസിങ് സ്ട്രാറ്റജി, വേറെ വ്യത്യാസമൊന്നുമില്ല. അത് കൊണ്ടുവന്നവൻ്റെ തലയാണ്.